കോട്ടൂർ മേഖലയിൽ മൂന്ന് പേർക്ക് കുറുക്കന്റെ കടിയേറ്റതിനെ തുടർന്ന് നാട്ടുകാർ പിടികൂടിയ കുറുക്കനെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പേവിഷബാധ ഉള്ളതായി കണ്ടെത്തി. ബന്ധപ്പെട്ടവർ അതീവ ജാഗ്രത പുലർത്തണമെന്ന് ശ്രീകണ്ഠപുരം നഗരസഭ അറിയിച്ചു.
ശ്രീകണ്ഠപുരം നഗരസഭയിലെ കോട്ടൂർ, മടത്തുംപുല, എ കുഞ്ഞിക്കണ്ണൻ വായനശാല പരിസരം തുടങ്ങിയ ഇടങ്ങളിൽ കുറുക്കന്റെ കടിയേറ്റ് കഴിഞ്ഞ ദിവസം മൂന്ന് സ്ത്രീകൾ ചികിത്സ തേടിയിരുന്നു. ഈ മേഖലയിൽ പരിഭ്രാന്തി പരത്തിയ ഈ കുറുക്കനെ പിടികൂടാൻ വനം വകുപ്പ് അധികാരികൾ സ്ഥലത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും കുറുക്കനെ പിടികൂടാൻ സാധിച്ചിരുന്നില്ല. ഇന്നലെ രാവിലെ റബ്ബർ ടാപ്പിങ്ങിനായി എത്തിയ തൊഴിലാളിയെ കുറുക്കൻ ആക്രമിച്ചതിനെ തുടർന്ന് നാട്ടുകാർ കുറുക്കനെ പിടികൂടുകയായിരുന്നു. തുടർന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കുറുക്കനെ പരിശോധനയ്ക്കായി കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പിടികൂടിയ കുറുക്കന് പേവിഷബാധ ഉള്ളതായി കണ്ടെത്തി. കടിയേറ്റവരും മൃഗങ്ങൾ ഉൾപ്പെടെയുള്ളവയെയും വാക്സിൻ ഉൾപ്പെടെ നൽകി ജാഗ്രത പുലർത്തണമെന്ന് ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ അറിയിച്ചു. മൂന്ന് സ്ത്രീകളെ ആക്രമിച്ച കുറുക്കൻ തന്നെയാണോ ഇന്നലെ പിടികൂടിയത് എന്നും വ്യക്തമല്ലാത്ത സാഹചര്യത്തിൽ കോട്ടൂർ പ്രദേശങ്ങൾ ഭീതിയിലാണ്. വളർത്തുമൃഗങ്ങളെയും കുറുക്കൻ ആക്രമിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ മുൻകരുതൽ വേണ്ട സാഹചര്യത്തിലാണ് നാട്ടുകാർ. സ്കൂൾ കുട്ടികളും ക്ഷീരകർഷകരും ഏറെ ഭീതിയിലാണ്.
മൂല മടത്തുമൂല പ്രദേശത്ത് പേ ഇളകിയ കുറുക്കൻ രണ്ട് മൂന്ന് പേരെ കടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാട്ടുകാരാകെ ഭീതിയിലാണ്. ഇന്ന് രാവിലെ ടാപ്പിംഗ് തൊഴിലാളിയെ കുറുക്കൻ ആക്രമിക്കാൻ വന്നപ്പോൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ അതിനെ കൊലപ്പെടുത്തുകയും അപ്പോൾ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വരികയും കുറുക്കനെ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്.